നമസ്കാരം കർമാ ന്യൂസിലേക്ക് സ്വാഗതം കേരളത്തിലെ ഏറ്റവും ബുദ്ധിയുള്ള അല്ലെങ്കിൽ ദീർഘവിഷ്ണമുള്ള ക്രിസ്ത്യൻ സമൂഹം കത്തോലിക്കാ സഭയുടെ കീഴിൽ വരുന്ന സീറോ മലബാർ സഭ വിശ്വാസികളാണ് അതേസമയം എല്ലാ മേഖലകളിലും ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ക്രിസ്ത്യൻ സഭ സമൂഹമാവട്ടെ കത്തോലിക്കാ സഭയുടെ കീഴിൽ തന്നെ വരുന്ന എണ്ണത്തിൽ കൂടുതലുള്ള മറ്റൊരു വിഭാഗം ആയ ലത്തിൻ കത്തോലിക്കരാണ് സീറോ മലബാർ സഭാ വിശ്വാസികൾ ജൂതന്മാരെ പോലെയാണ് ലോകത്ത് എവിടെ ചെന്നാലും അവർ അവരുടേതായ ഐഡൻറ്റിറ്റി കാത്തുസൂക്ഷിക്കുന്നതിനൊപ്പം സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഒക്കെ മുന്നിലായിരിക്കും വ്യാപാര രംഗത്ത് ഈ വിഭാഗം എന്നും മുൻപന്തിയിലാണ് ഏത് നാട്ടിൽ ജീവിച്ചാലും രാഷ്ട്രീയ മാറ്റങ്ങൾ മുൻകൂട്ടി കണ്ട് അതിനനുസരിച്ച് ഭരണപക്ഷത്തോടൊപ്പം നിൽക്കാനും തങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കാനും മിടുക്കറാണ് ഇവർ അതേസമയം ജൂതന്മാരെ പോലെ സ്വന്തം ഐഡൻറ്റിറ്റി കളഞ്ഞിട്ടുള്ള ഒരു കളിയും ഇല്ലതാനും വിദ്യാഭ്യാസ രംഗത്തോ ജോലിയിലോ ഒന്നും ഇവർക്ക് സംവരണവും ഇല്ല സുഹൃത്തായ സീറോ മലബാർ സഭയിലെ ഒരു വൈദികൻ പറഞ്ഞത് സംവരണ വിഷയം വന്നപ്പോൾ അന്നത്തെ സീറോ മലബാർ സഭാ നേതൃത്വം പറഞ്ഞത് ഞങ്ങളുടെ കുട്ടികൾക്ക് സംവരണമൊന്നും വേണ്ട അവർ പഠിച്ചോളും എന്നായിരുന്നു അത് സത്യവുമാണ് സീറോ മലബാർ സഭയിലെ കുഞ്ഞുങ്ങൾ നന്നായി പഠിക്കും പണം ഉണ്ടാക്കുന്നതിനേക്കാൾ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകണം എന്ന കാര്യത്തിൽ മാതാപിതാക്കൾ വളരെ ജാഗ്രത പുലർത്തുന്നവരുമാണ് ഇതിപ്പോൾ പറയാൻ കാരണം കേരളത്തിൽ ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പ് ഫലം നോക്കിയാൽ ക്രിസ്ത്യൻ വോട്ടുകൾ നല്ല രീതിയിൽ ബി ജെ പിയിലേക്ക് എത്തി എന്ന് കാണാൻ കഴിയും കൃത്യമായി നോക്കിയാൽ ബി ജെ പിയിലേക്ക് ഒഴുകിയ ക്രിസ്ത്യൻ വോട്ടുകളിൽ ഭൂരിഭാഗവും സീറോ മലബാർ സഭാ വിശ്വാസികളുടെ വോട്ടാണെന്ന് കാണാൻ കഴിയും തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് പിന്നിലും നിർണായകമായത് സീറോ മലബാർ വിശ്വാസികളുടെ വോട്ട് തന്നെയാണ് ഭരിക്കുന്നവർക്കൊപ്പം നിന്നാൽ ഉള്ള നേട്ടം അവർക്ക് നന്നായി അറിയാം തൃശ്ശൂരിൽ മാത്രമല്ല സീറോ മലബാർ സഭാ വിശ്വാസികൾ കൂടുതലുള്ള തിരുവിതാംകൂർ ഭാഗത്തും വടക്കൻ കേരളത്തിലെ മലയോര മേഖലകളിലുമൊക്കെ ബി ജെ പിക്ക് വൻതോതിൽ വോട്ട് വളർച്ച ഉണ്ടായിട്ടുണ്ട് പ്രാക്ടിക്കലായും ദീർഘവീഷണത്തോടെയും കാര്യങ്ങൾ നോക്കിക്കാണുന്ന സീറോ മലബാർ സഭാ വിശ്വാസികളുടെ ജീവിത വിജയത്തിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയാണ് കത്തോലിക്ക സഭയുടെ കീഴിൽ തന്നെ വരുന്ന മറ്റൊരു വിഭാഗം ലത്തീൻ കത്തോലിക്കരുടെ കാര്യത്തിലേക്ക് വന്നാൽ സംവരണം ഉൾപ്പെടെ എല്ലാം ഉണ്ടായിട്ടും ഇന്നും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും ഏറ്റവും പിന്നിലുള്ള വിഭാഗമാണവർ ഒരേ കുടുംബത്തിലെ രണ്ട് സഭകൾ തമ്മിൽ എന്തുകൊണ്ടാണ് ഈ വലിയ വ്യത്യാസം എന്ന് ചോദിച്ചാൽ സീറോ മലബാർ സഭാവിശ്വാസികൾ സ്വന്തം ഐഡൻറ്റിറ്റി സൂക്ഷിക്കും എങ്കിലും പൊതുവെ പള്ളികളിൽ നിന്നുള്ള രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് ചെവി കൊടുക്കില്ല അവർക്ക് അവരുടേതായ തീരുമാനങ്ങളുണ്ട് ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് പള്ളിയിൽ നിന്ന് പറഞ്ഞാലും അവർ സ്വന്തമായി തീരുമാനിച്ച് കാര്യങ്ങൾ ചെയ്യും നേരെ മറിച്ച് ലത്തീൻ കത്തോലിക്കർ ഇപ്പോഴും ഏറെക്കുറെ പൂർണ്ണമായും പള്ളിയുടെ നിയന്ത്രണത്തിൽ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മറ്റൊരു രൂപമാണ് ലത്തീൻ കത്തോലിക്ക സഭ എന്ന് തോന്നിയിട്ടുണ്ട് പാർട്ടി പറയും അണികൾ കേൾക്കും എന്നുപോലെ എന്നതുപോലെ സഭ പറയും ലത്തീൻ കത്തോലിക്ക വിശ്വാസികൾ അനുസരിക്കും സ്വതന്ത്രമായി ചിന്തിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല അല്ലെങ്കിൽ അവർക്ക് സഭയുടെ ചട്ടക്കൂടിൽ നിന്ന് പുറത്തു വരാൻ കഴിയുന്നില്ല സഭ ആകട്ടെ അവരെ ചാവേറുകളെ പോലെ ഉപയോഗിക്കുന്നു എന്നും ആരോപണമുണ്ട് തിരുവനന്തപുരത്ത് ശശി തരൂർ തുടർച്ചയായി പതിനഞ്ചുകൊല്ലം എംപിയും മന്ത്രിയുമൊക്കെ ആയിരുന്നിട്ടും ഇപ്പോഴും തീരദേശ ജനത അനുഭവിക്കുന്ന ദുരിതങ്ങൾ ദുരിതങ്ങൾക്ക് പരിഹാരമില്ല തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞാൽ പിന്നെ അഞ്ച് വർഷത്തേക്ക് അങ്ങേരെ കാണില്ല എന്നിട്ടും അയാൾ ജയിക്കുന്നത് തീരദേശത്തെ ലത്തീൻ കത്തോളിക്കറുടെ വോട്ട് കൊണ്ട് മാത്രമാണ് ഇത്തവണ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ പ്രചരണ സമയത്ത് തന്നെ തീരദേശത്തെ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ ശ്രമിച്ച വാർത്തകൾ കണ്ടിരുന്നു പക്ഷേ എന്തൊക്കെ ചെയ്താലും അവിടുത്തെ വോട്ട് രാജീവ് ചന്ദ്രശേഖറിന് കിട്ടില്ല എന്നുറപ്പായിരുന്നു കാരണം ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ലത്തീൻ സഭയാണ് തീരുമാനിക്കുന്നത് ശരിക്കും നഷ്ടം ആർക്കാണ് രാജീവ് ചന്ദ്രശേഖരനല്ല ആണോ അല്ല അദ്ദേഹം വീണ്ടും കേന്ദ്രമന്ത്രി കേന്ദ്രമന്ത്രിയായേക്കും വിജയിച്ച ശശിയോ അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞ് മാത്രം വോട്ട് തേടി മടങ്ങിയെത്തും നഷ്ടം ലത്തീൻ കത്തോലിക്കർക്ക് മാത്രം ഇതൊക്കെ കൊണ്ടാണ് ലത്തീൻ കത്തോലിക്കരുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകാത്തതും ഇത്രയും സംഭരണവും മറ്റും ഉണ്ടായിട്ടും ഇന്നും പിന്നോക്കാവസ്ഥയിൽ തുടരേണ്ടി വരുന്നതും ഭരണം ആർക്കൊപ്പമാണോ അവർക്കൊപ്പം നിന്ന് ശക്തരാകാനുള്ള വിവേകം സീറോ മലബാർ സഭ വിശ്വാസികൾക്കുണ്ട് ഈ തിരിച്ചറിവാണ് സീറോ മലബാർ സഭാ വിശ്വാസികളുടെ മുന്നേറ്റത്തിനുള്ള കാരണം ഒരേ സമയം വിവേകത്തോടെ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കാത്തത് കൊണ്ട് സാധിക്കാത്തതാണ് ലത്തീൻ സഭാ വിശ്വാസികളുടെ ഇന്നുമുള്ള പിന്നോക്കാവസ്ഥയുടെ പ്രധാന കാരണം ഈ തിരിച്ചറിവ് തിരിച്ചറിവുണ്ടാകാതെ ലത്തീൻ സഭാ വിശ്വാസികൾക്ക് ഭൗതിക ജീവിതത്തിൽ വളർച്ച ഉണ്ടാകില്ല സോഷ്യൽ മീഡിയയിൽ സമകാലികമായിട്ടുള്ള ഓരോ വിഷയത്തിലും നല്ല രീതിയിൽ ഇടപെടൽ നടത്തുന്ന ജിതൻ കെ ജേക്കബ് എന്ന വ്യക്തി പങ്കുവെച്ച ഒരു കുറിപ്പാണ് ഞാനിപ്പോൾ വായിച്ചത് de abdes carmanos.